കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന വിഷയം. അതായത് ഓണമായി കഴിയുമ്പോൾ കാക്കമാരിറങ്ങും, ഇറങ്ങിയിട്ട് പറയും ഇത് ഹറാമാണ്, ഇതിൽ പങ്കെടുക്കാൻ പാടില്ല, ആനയാണ് ചേനയാണ്. ഇത് സ്ഥിരം പരിപാടിയാണ്. ഇത്തവണയും അത്തരത്തിലുള്ളൊരു സംഭവം നടന്നിരിക്കുന്നു. അപ്പോൾ അത് നമ്മളിവിടെ കാണുകയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് നമുക്കിവിടെ കാണാനുള്ളത്. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്കാണ് നമുക്ക് ചില കാര്യങ്ങളൊന്ന് പറഞ്ഞു വെക്കാനുള്ളത്.
കഴിഞ്ഞ വർഷം വളരെ നന്നായിട്ടാണ് ഓണം ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി ഓണം സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക്, അതായത് KG സെക്ഷന് അന്നേ ദിവസം ഹോളിഡേ ആണ്. അവർക്ക് ഓണത്തിന്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല. തിബിയാൻ എന്ന് പറയണതിൻ്റെ കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണം എന്ന് പറയണത്. അപ്പം നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക, അതുപോലെ മക്കൾ പറഞ്ഞിരുന്നു പട്ടുപാവാട അടിക്കാൻ കൊടുത്തിട്ടുണ്ട് അങ്ങനൊക്കെ. അപ്പോൾ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ പിന്നെ മക്കളെന്താ ചെയ്യുക?
ബിനിൽ, വളരെ വിചിത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിൽ അധ്യാപികയുടെ ഒരു സന്ദേശം, പൊതുവിദ്യാലയമാണ്, ഇതര മതസ്ഥരായിട്ടുള്ള നിരവധി വിദ്യാർത്ഥികൾ, 200-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനമാണ്. കുന്നംകുളത്തെ കടവല്ലൂരുള്ള Sirajul Uloom English medium higher school. സ്കൂളിലെ അധ്യാപികമാരിൽ രണ്ടുപേർ ഇത്തരത്തിൽ സന്ദേശം സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് അയച്ചു എന്നുള്ളതാണ് പറയുന്നത്.
അപ്പോൾ ഇവിടെ നിങ്ങൾ കേട്ടു, അതായത് ഒരു സ്കൂള്, അതായത് സിറാജുൽ ഉലൂം എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് ഹൈസ്കൂൾ, അവിടെ ഓണം ആഘോഷവുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു അറിയിപ്പാണിത്. അപ്പോൾ സ്കൂളിൽ ഓണാഘോഷമൊക്കെ നടക്കാൻ പോകുന്നു. അപ്പോൾ അതിൽ അവിടെയുള്ളൊരു ടീച്ചറാണ് ഇതേപോലെ ഓണാഘോഷം വരികയാണ്, അപ്പോൾ അത് നിങ്ങൾ നമ്മളെ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്, മറ്റേ ബ്ലൗസ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, ഉടുപ്പ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള പല സംഗതികളുണ്ട്, ഇത് നമ്മളധികം പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, നമ്മളിത് ചെയ്താൽ പിന്നെ എങ്ങനെയാണ് കുട്ടികൾക്ക് മതബോധം കിട്ടുക, ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയല്ല, അതുകൊണ്ട് അവരോടൊന്നും വീട്ടിലേക്ക് വരണ്ട എന്നൊക്കെയുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു, ഈ സ്കൂളിലേക്ക് വരണ്ട എന്ന് പറഞ്ഞു വെക്കുന്നു. ഇതാണ് നമ്മളിവിടെ കേൾക്കുന്നത്. ഏതായാലും ഇത് സംഭവിച്ചു, ഇത് വലിയ വാർത്തയാകുന്നു, വിവാദമാകുന്നു. ഇതിൻ്റെ പേരിൽ ആ ടീച്ചറെ സസ്പെൻഡ് ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചു നിൽക്കുന്ന നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ള ചില വിഷയങ്ങളാണ് നമുക്കിവിടെ പറയേണ്ട ഒരു ആവശ്യം ഉള്ളത്. ഇത് വന്ന് കഴിഞ്ഞതിന് ശേഷം ഇസ്ലാമിക പക്ഷത്തുള്ള ചില ആളുകൾ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നു. അതാണ് നമുക്കിവിടെ കാണാനുള്ളത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല എന്ന് നമ്മൾ പറഞ്ഞു. അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മതം വിടാനുണ്ടായ കാരണം കൂടി നമുക്കിവിടെ ഒന്ന് കേൾക്കാം.
അല്ലെങ്കിൽ മതം വിടുന്നത് പ്രഖ്യാപിക്കാനുണ്ടായ കാര്യം. മതമൊക്കെ അതിന് മുന്നേ തന്നെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഒളിച്ചും പാത്തൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഇതിങ്ങനെ വിട്ടാൽ പറ്റൂല, ഇതെന്തായാലും പറഞ്ഞേ പറ്റുള്ളൂ എന്നൊരു തോന്നൽ കലശലായിട്ട് എനിക്കുണ്ടാക്കിയ ഒരു സംഭവം അത് നമ്മുടെ ഈ മഹാൻ തന്നെയാണ്. ഇത് നമുക്ക് ആദ്യം കേൾക്കാം.
ഓണാഘോഷത്തിനും ക്രിസ്മസിനും പങ്കെടുക്കുന്നത്,
കേൾക്കുന്നില്ലല്ലോ, ഒന്നും മൈക്ക് ക്ലിയർ ആണോ?
കോളേജിലെ ക്രിസ്മസിനും ഓണാഘോഷത്തിനും പങ്കെടുക്കുന്നതിനെ പറ്റിയിട്ട്.
കോളേജിലെ ക്രിസ്മസ് ആഘോഷവും ഓണൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെ അതിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ അല്ലെ? നല്ലൊരു ചോദ്യമാണ്. ശരിക്കൊരു പ്രശ്നം വരുന്നൊരു വിഷയമാണത്. കാരണം അവര് നമ്മളെന്തെങ്കിലും ഫംഗ്ഷൻ വെച്ചാൽ റമദാനിലൊക്കെ ഇഫ്താർ പാർട്ടിക്ക് അവർ വരുന്നുണ്ട്, അല്ലെ നമ്മൾ റബീഉൽ അവ്വലിന്റെ എന്തെങ്കിലും വെച്ചാൽ അവർ വരുന്നുണ്ട്, നമ്മുടെ ഭയങ്കര സഹകരണ, പെരുന്നാൾക്ക് അവർ നമ്മൾ സ്വീറ്റ്സ് ഒക്കെ തരുന്നുണ്ട്. അപ്പൊ നമ്മൾ അവരോട് അങ്ങോട്ട് ആവണ്ടേ എന്നൊരു ചോദ്യം വളരെ നല്ല ചോദ്യമാണ്. ഇവിടെ വിഷയം നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ്. നമുക്ക് ഓണവും ക്രിസ്മസും മറ്റു മതങ്ങളുടെ ഫെസ്റ്റിവിറ്റീസ് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പാടുള്ളതല്ല. അത് ഡിപ്ലോമാറ്റിക്കായിട്ട് ചെയ്യണമെന്നാണ്
ഡിപ്ലോമാറ്റിക് ഓണം
നമ്മൾ മനസ്സിലാക്കേണ്ടത്. റബീഉൽ അവ്വൽ ആയി കഴിഞ്ഞപ്പോ അല്ലെ, റബീഉൽ അവ്വലിന് നമ്മളൊരു പിരിവേറ്റൊക്കെ ചെന്നാൽ കടക്കാർ എല്ലാ ഹിന്ദുക്കളും എല്ലാ ജാതിക്കാരും പൈസ തരുന്നുണ്ട്. അപ്പൊ ഓരോ അമ്പലത്തിന്റെ പൂരം നടക്കുമ്പോൾ വരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? കൊടുക്കാ, അത് തരാൻ പറ്റില്ല എന്നിട്ട് ഉസ്താദ് പറഞ്ഞു പറയാൻ പറ്റൂലല്ലോ. അവിടെ ഒരു കമ്മ്യൂണൽ റൈറ്റ്സ് വരെ സംഭവിച്ചേക്കാം.
പറഞ്ഞു.
അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ഒന്ന് ഡിപ്ലോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുക എന്ന് പറയില്ലേ? പൂരത്തിന് പിരിവിന് വരുന്ന ആളോട് നമ്മൾ എന്താ പറയാ? പിന്നെ ചങ്ങായി വരുന്നുണ്ട് വരും, നിങ്ങൾ ഒന്ന് അകത്തേക്ക് വരും, സ്വകാര്യം പറയണ്ടേ, എന്താണെന്നറിയോ? പിന്നെ പൂരത്തിന് പലരും കൊടുക്കും, ഇതേ നിനക്ക് ചായ കുടിക്കാനാട്ടോ 50 റുപ്യ കുടിച്ചു, ഇതേക്ക് കൂട്ടണ്ട, ഓന് ഭയങ്കര സന്തോഷം ഉണ്ടാവുള്ളൂ. നിങ്ങൾ പൂരത്തെ സഹായിച്ചിട്ടില്ല, ആ വ്യക്തിയെ സഹായിച്ചത്. എന്നാ പൈസ കൊടുത്തോ? കൊടുത്തു. എല്ലാവരും 10 റുപ്യ എടുത്തോളിട്ടോ എന്ന് പറഞ്ഞു അഞ്ചാളോട്, മതി, ഓല് ഹാപ്പിയായി പോയി. ഇങ്ങനെ നമ്മളതിനെ ഡൈവേർട്ട് ചെയ്യണം. ഞാൻ തരൂല, അത് വേണ്ട. നമ്മോട് അങ്ങനെയല്ല നബി പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹം കൊടുത്ത് മനുഷ്യർക്ക് ഹിദായത്തിന്റെ വഴി കാണിച്ചു കൊടുക്കണമെന്നാ. നമ്മൾ ഉൻഫിന്റെ ആളുകളല്ല. ചിലർക്ക് അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളല്ലാതെ ബാക്കിയുള്ളവരൊക്കെ ഇസ്ലാമെന്ന് പുറത്ത്, ഓലല്ലാത്തവരൊക്കെ മുജാഹിദും ബാക്കിയുള്ളവരൊക്കെ ഇസ്ലാമെന്ന് പുറത്ത്, ഇങ്ങനെയൊക്കെ മനുഷ്യന്മാര് റിജിഡ് മെന്റാലിറ്റി ഉള്ള കാലാണ്. മനസ്സിങ്ങോട്ട് ഇങ്ങോട്ട് ഊരിയിട്ട് ഇനി അതിലിനി അവിടെ ഒന്നും സ്ഥലമല്ല, ആകെ ഇടുങ്ങിക്കണം. അങ്ങനെ ആവരുതെന്നാണ്. അപ്പൊ ഒരു ക്രിസ്മസ് ആഘോഷം നടക്കുകയാണ്, അതിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഓണസദ്യ നടക്കുകയാണ്, കേക്ക് വേഗം ചെന്നിട്ടൊരു മുട്ടായി വായിക്കിട്ടിട്ട് പോവാ. പിന്നെ ഇപ്പൊ തിന്നിട്ടുള്ളൂ മുട്ടായി, മധുരം ഇങ്ങനെ തിന്നാൻ വയ്യ, അതുകൊണ്ടാണ് നിങ്ങൾ കഴിച്ചിട്ടില്ല. ഉദാഹരണം പറയാം, ഒരു മുട്ടായി കഴിക്കാതെ പോയി നുണ പറയണ്ടേ? നുണ പറയാൻ പാടില്ല, നമ്മളത് പറഞ്ഞുതരൂല്ല. നുണ പറഞ്ഞോളി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ ഒന്നിന്റെ ആൾക്കാരല്ല എന്നൊക്കെ ആദ്യമൊന്നും പറയണ്ട, പിന്നാണ് തിരിഞ്ഞോളൂ തിരുവടത്താനേ. അപ്പൊ നമുക്കത് പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇസ്ലാമിന്റെ ഹക്കായ വഴിയിൽ നിൽക്കുകയാണ്. സത്യം പറഞ്ഞിട്ട് തന്നെ എന്ത് ചെയ്യുക? നമ്മളതിന്ന് ട്രിക്കിലൂടെ ഒഴിഞ്ഞു മാറണം. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എങ്ങനെയാണെന്ന്. നമുക്കത് ലൈവ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല.
ഓക്കെ, അപ്പോൾ കേട്ടു കണ്ടു. ഓണം നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയില്ല. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ സംശയം ചോദിക്കുന്നു, അതിനുള്ളൊരു മറുപടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മതവിധി എന്ത്, ഇതാണ് ചോദിക്കുന്നത്. മതവിധി പറഞ്ഞു കൊടുക്കുന്നു, പാടില്ല എന്നുള്ളത്. അപ്പോൾ ഇതൊരു ആഹ്വാനമായിട്ട് വെക്കുന്നുണ്ടോ? ഇല്ല. അതായത് നിങ്ങൾ ഓണം ആഘോഷിക്കുന്ന ആളുകളെ പിടിച്ചു വെച്ചിട്ട് നിങ്ങൾ ഓണം ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയുന്നതല്ല നമ്മളിവിടെ കണ്ടത്. ഒരാൾ സംശയം ചോദിക്കുമ്പോൾ മറുപടി കൊടുക്കുന്നു. പക്ഷേ ഇതുപോലും എനിക്കിത് കണ്ട സമയത്ത് ഇങ്ങനെ ഒരു സംഗതി കണ്ടപ്പോൾ നമ്മളിതിന് മുന്നേ പോയിരുന്ന സലഫി ദഅവ ഇൻഫ്ലുവൻസിൽ നമ്മൾ പോയിട്ടുള്ളത് കൊണ്ട് ഇത് കാണുമ്പോൾ ഇത് കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്കിത് അരോചകമായി തോന്നി തുടങ്ങുന്നു. അതോടൊപ്പം തന്നെ ഇത് നമുക്ക് വലിയ ഒരു ദോഷമായിട്ട് മാറാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ ഇത് ശരിയല്ല ഇങ്ങനെ പറയുന്നതും ഇങ്ങനെ പഠിപ്പിക്കുന്നതും, ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതെന്താ സംഭവിക്കുന്നത്? സമൂഹം മൊത്തം ഏതെങ്കിലും ഒരു ആഘോഷമായിക്കോട്ടെ, അതിപ്പോൾ ഇനി ഇതിപ്പോൾ മറ്റേ ഓണത്തിൻ്റെ കാര്യം വന്നപ്പോഴാണ് ഇപ്പോൾ ഈ പറഞ്ഞത്, പോട്ടെ. ഒരു സ്റ്റേജിൽ പെൺകുട്ടിക്ക് 10ാം ക്ലാസ്സിൽ പരീക്ഷ ജയിക്കുമ്പോൾ പെൺകുട്ടിക്ക് കയറിയിട്ട് അത് വാങ്ങിക്കാനുള്ള അവകാശമുണ്ടോ? അപ്പോഴും ഇതേപോലൊരു നിയമമായിട്ട് അവർ വന്നു. ഇനി അത് പോട്ടെ, ഫുട്ബോൾ ഇവിടെ വേൾഡ് കപ്പ് വന്നപ്പോൾ അവിടെ എന്താണ് ഉസ്താദുമാർ പറഞ്ഞത്? തൊട കാണും, അതുകൊണ്ട് തൊടമേള നിങ്ങൾ കാണാൻ പോകാൻ പാടില്ല, അതുകൊണ്ട് ഫുട്ബോൾ ഹറാം. ഇതല്ലേ നമ്മൾ കണ്ടത്. അപ്പോൾ ഒരു സമൂഹത്തിൽ മാന്യമായ രീതിയിൽ നിയമപരമായിട്ടുള്ള രീതിയിലുള്ള ഒരു ആഘോഷം പോലും നമുക്കിവിടെ ആഘോഷിക്കാനുള്ള ഒരു അവസരം ഇസ്ലാം വെച്ച് നൽകുന്നില്ല എന്നുള്ളതാണ് അടിസ്ഥാനം. ഇസ്ലാമിൽ രണ്ടേ രണ്ട് ആഘോഷമേ ഉള്ളൂ. അത് ഒന്ന് ചെറിയ പെരുന്നാളും മറ്റൊന്ന് വലിയ പെരുന്നാൾ. രണ്ട് ഈദുകൾ ആണ് നമുക്ക് ആകെ കൂടിയുള്ളത് എന്നാണ് പറയുക. ഇതിനപ്പുറത്തേക്ക് ഈവൻ ഈ നബിദിനം പോലും ഹറാമാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അത് ഒരു വിഭാഗം സുന്നികളൊക്കെ അത് ആഘോഷിക്കും. പക്ഷെ അപ്പോഴും മറ്റേ മുജാഹിദുകൾ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്കാർ ചിലപ്പോൾ വേണമെങ്കിൽ ആഘോഷിച്ചെന്നൊക്കെ വരും. അവരങ്ങനത്തെ ടീമാണ്, ഈ തക്കിയ കളിക്കുന്ന ആളുകളാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ചിലപ്പോൾ നബിദിനം വരെ ആഘോഷിച്ച് കളയും. അല്ലാത്തപ്പോൾ അവരത് ഒറിജിനൽ സാധനം പറയും. എന്തായാലും ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? അവിടെ നബിദിനം പോലും ബാൻ ചെയ്യുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആഘോഷം എന്ന് പറയുന്ന സംഗതി ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്, അതായത് ആഘോഷം, നമ്മൾ സന്തോഷിക്കുക, നമ്മൾ ഒത്തുകൂടുക, അവിടെ മറ്റ് മതക്കാരുണ്ടാവാം, മതമില്ലാത്ത ആളുകളുണ്ടാവാം, ഇതിലെല്ലാം ഇവർ വിട്ടു നിൽക്കും. ഇതാണ് ഇതിൽ സംഭവിക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു കാര്യം ഞാനിവിടെ തുടക്കത്തിലേ പറഞ്ഞു വെക്കുകയാണ്. ഒരു വ്യക്തിക്ക് അവനെ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള ഒരു അവകാശത്തെ അല്ല നമ്മളിവിടെ ചോദ്യം ചെയ്യുന്നത്. ഇപ്പോൾ ആളുകൾ ഓണം ആഘോഷിക്കുന്നു, ഞാൻ വിചാരിക്കുകയാണ് ഇത്തവണ ഞാൻ ഓണം ആഘോഷിക്കുന്നില്ല, ചിലപ്പോൾ എന്തെങ്കിലും കാരണം കാണാം, അതിപ്പോൾ ചിലപ്പോൾ സാമ്പത്തികമായൊരു ഞെരുക്കമാകാം, അതല്ലെങ്കിൽ ശാരീരികമായൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മാനസികം, നമ്മളെ വീട്ടിൽ ആരെങ്കിലും മരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരു വലിയ ബ്രേക്കപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, വലിയൊരു പ്രേമ നൈരാശ്യം. അപ്പം നമ്മൾ വിചാരിക്കണോ ഇത്തവണ ഓണമൊന്നും വേണ്ട എന്ന് വിചാരിക്കാൻ ഒരാൾക്ക് അവകാശമുണ്ട്. ഇനിയിപ്പോൾ ഒരു കാരണവുമില്ല എന്ന് തന്നെ വിചാരിക്കുക, അപ്പോഴും അവകാശമുണ്ട്. പക്ഷെ അതിനെയല്ല നമ്മളിവിടെ ചോദ്യം ചെയ്യുന്നത്. ഒരാൾ ഓണം ആഘോഷിക്കാതിരിക്കാനുള്ള അവകാശം അത് വിനിയോഗിക്കുന്നതിൻ്റെ പേരിൽ അല്ല ഇതൊരു വിവാദമാകുന്നത്. ഇതെവിടെയാണ് വിവാദമാകുന്നത്? ഇത് നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കി വെക്കുക. കാരണം ഈ വിഷയത്തെയാണ് വളച്ചൊടിച്ചുകൊണ്ട് ഇതിൽ ഫാഷിസം എന്നുള്ള വാക്ക് വരെ കൂട്ടി കുഴച്ചുകൊണ്ട് ഈ കാര്യത്തെ തങ്ങൾക്ക് അനുകൂലമായ ഒരു സംഗതിയാക്കി മാറ്റാൻ വേണ്ടിയിട്ട് കാക്കാമാർ ഇവിടെ ശ്രമിക്കുന്നത്, ഈ ജിഹാദി കുഞ്ഞുങ്ങൾ ശ്രമിക്കുന്നത്. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ പച്ചയ്ക്ക് പറയുന്നു, കൃത്യമായിട്ട് പറയുന്നു, ഒരാൾക്ക് ആഘോഷിക്കാതിരിക്കാനുള്ള അവകാശത്തെ അല്ല നമ്മളിവിടെ ചോദ്യം ചെയ്യുന്നത്. ആഘോഷിക്കുന്ന ആളുകളെ മതം പറഞ്ഞുകൊണ്ട് പേടിപ്പിച്ച് അത് പിന്തിരിപ്പിക്കുന്ന, കൂട്ടമായിട്ട് അതിന് ആഹ്വാനം ചെയ്യുന്ന, അതിന് ഉത്തരവുകൾ ഇടുന്നൊരു രീതി അതിവിടെ ഉണ്ട്. അതിന് അവർക്ക് അവകാശം നിഷേധിക്കുന്ന രീതി അതിവിടെ ഉണ്ട്. ആഘോഷിക്കണമെന്ന് പോലും ആഗ്രഹിക്കുന്ന കുട്ടികളെ പോലും തടയുന്ന രീതി, അതും അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു കോഎക്സിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്ന ഒരു ആഘോഷവേളയിൽ മതത്തിൻ്റെ ആശയം തിരികിക്കൊണ്ട് അവിടെ മതം ആലോചിക്കാതെ തന്നെ ആഘോഷവുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണെങ്കിലും അവരെ കൊണ്ട് ഈ മതം ചിന്തിപ്പിക്കുന്നൊരവസ്ഥ, ആ മതം എടുപ്പിക്കുന്നൊരവസ്ഥ, മതപരമായിട്ട് ചാർജ് ചെയ്യുന്നൊരവസ്ഥ അതിവിടെ ഉണ്ടാക്കുന്നത് അത് ഈ പേപ്പട്ടി മതമാണ്, ഇസ്ലാമാണ്, പേപ്പട്ടി മതമാണ് എന്നതുകൊണ്ട് തന്നെയാണ് നമ്മളിതിനെ വിമർശിക്കുന്നത്. ഇത് നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കുക. ഇതുകൊണ്ട് മാത്രമാണ് നമ്മളിതിനെ വിമർശിക്കുന്നത്. ഓക്കെ, ഏതായാലും നമ്മൾ ഇവിടെ പറയുമ്പോൾ ഈ സിംസാറുൽ ഹക്ക് ഹുദവി പറഞ്ഞതും അതല്ലെങ്കിൽ ഇപ്പോൾ ഈ ടീച്ചർ ഇവിടെ പറഞ്ഞതും ഇതൊന്നും പുതിയ സംഗതിയല്ല എന്നാണ് ഞാൻ പറയുക. പേപ്പട്ടി മതത്തിൽ ഓണമെന്നല്ല, കാഫിറുകളായിട്ടുള്ള ആളുകളുടെ ഇസ്ലാമിൻ്റേതല്ലാതെയുള്ള ഏത് തരം ആഘോഷമായാലും, ഇനി ഇസ്ലാമിൻ്റെ പേരിലായിട്ടുള്ളതാണെങ്കിലും ബിദ്അത്ത് എന്നൊക്കെ വിളിക്കുന്ന പുത്തനാചാരങ്ങളെന്ന് വിളിക്കുന്ന നബിദിനം പോലെയുള്ള ആഘോഷങ്ങൾ പോലും ഹറാമാണ് എന്നിരിക്കെ ഇവിടെ ഈ പറയുന്ന സംഗതികൾ ഇതൊക്കെ പണ്ടേ ഉള്ളതാണ്. പേപ്പട്ടി മതത്തിൽ ഇത്തരം കാര്യങ്ങളെല്ലാം പണ്ടേ ഉള്ളതാണ്. പിന്നെ ഇപ്പോൾ എന്താണ് ഇതിന് ഇത്ര വലിയ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഈ സോഷ്യൽ മീഡിയ ഇസ്ലാമിന് പണി കൊടുക്കുന്നത് എന്ന് നമ്മളെപ്പോഴും പറയാറുള്ളൂ. ഇസ്ലാമിൻ്റെ കഥ അത് സോഷ്യൽ മീഡിയയുടെ കൈകൊണ്ടായിരിക്കും എന്ന് കഴിയുന്നത് എന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാരണം ഇതാണ്. കാരണം ഇതുപോലെയുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പരിപാടികളും ഈ പേപ്പട്ടി മതത്തിൻ്റെ മാനിഫെസ്റ്റേഷൻസ് ഓരോന്നോരോന്നായിട്ട് നാട്ടുകാർക്ക് മനസ്സിലാകാൻ ഇതുപോലുള്ള അവസരങ്ങൾ വഴിവെക്കുന്നു, തുറന്നിടുന്നു, എക്സ്പോസ് ചെയ്യപ്പെടുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ ഇപ്പോൾ ഇത് വീണ്ടും വീണ്ടും എല്ലാ വർഷവും ഓണക്കാലത്ത് ഇത് നമ്മൾ കാണുന്നതാണ്. കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷമൊക്കെ നിങ്ങൾ, എനിക്കൊന്ന് കഴിഞ്ഞ വർഷം വലിയ പ്രശ്നമൊന്നുമില്ലാതെ അങ്ങ് പോയി. പക്ഷേ അതിന് മുന്നത്തെ വർഷം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കുറച്ച് ഹിജാബ് ഒക്കെ ധരിച്ചിട്ടുള്ള കുറച്ച് സ്ത്രീകൾ, കുട്ടികൾ, അവർ മറ്റേ സ്റ്റേജിൽ കയറി ഡാൻസൊക്കെ കളിച്ചപ്പോൾ അത് വലിയ വിവാദമായി. ഇത് ഇസ്ലാമിൻ്റെ വേഷത്തെ നിങ്ങൾ നിന്ദിക്കുകയാണ് എന്ന് വരെ പറഞ്ഞു കളഞ്ഞു. അപ്പോൾ ഹിജാബ് എന്ന് പറയുന്നത് മതപരമായ വേഷമല്ല, അതൊരു വസ്ത്ര സ്വാതന്ത്ര്യമാണെന്ന് ഒരു വശത്ത് പറയുകയും അത് ധരിച്ചുകൊണ്ട് ഒരു സ്ത്രീ ഡാൻസ് കളിച്ചപ്പോൾ അത് ഇസ്ലാമിക വേഷത്തെ, മതവസ്ത്രത്തെ അവഹേളിച്ചു എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ആണ് നമ്മൾ പറയുന്നത് നിങ്ങൾ ഏതെങ്കിലും ഒന്ന് തീരുമാനിക്കും. ഇതൊന്നുകിൽ വസ്ത്രമാണെന്ന് പറയാം, അല്ലെങ്കിൽ മതവസ്ത്രമാണെന്ന് പറയാം. ഇതിലേതെങ്കിലും ഒന്ന് തീരുമാനിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. വസ്ത്രമാണെന്നുണ്ടെങ്കിൽ അത് കളിച്ച് ഇനിയിപ്പോൾ ഡാൻസ് കളിച്ചാൽ എന്താ കുഴപ്പം, ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അവിടെ നിങ്ങൾ ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ ഉടനെ മതവസ്ത്രത്തെ അവഹേളിച്ചു എന്ന് പറഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മളങ്ങ് പറഞ്ഞു തരും. ഇതിനെ നിങ്ങൾ വസ്ത്രം എന്നൊന്നും വിളിച്ച് കഷ്ടപ്പെടേണ്ട, ഇതിനെ അപ്പിക്കുപ്പായം എന്ന് വിളിച്ചാൽ മതി എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ഇസ്ലാമിൻ്റെ ഹിജാബ് എന്ന് പറയുന്നത് അപ്പിക്കുപ്പായമാണ്, അത് മതവസ്ത്രമാണ്, മതചിഹ്നമാണ്. ഇതാണ് നമ്മളവിടെ പറഞ്ഞു വെക്കാറുള്ളത്. പോട്ടെ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നിടത്തുനിന്ന് മാറി ഇന്നിപ്പോൾ ഇത് ഓരോ വർഷവും ഇതുപോലെ വിവാദങ്ങളായിട്ട് മാറുന്നു. ഇത് മാത്രമേ കാണുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ സിംസാറുൽ ഹക്ക് ഹുദവി ഇത് പറയുമ്പോൾ ഇത് വലിയ വാർത്തയായിരുന്നു, ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വാർത്തയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നാസ വരെ റിപ്പോർട്ട് ചെയ്തു. ഇതാണ് അവസ്ഥ. ഓണം ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്, ഓണസദ്യ കഴിക്കരുത്, ക്ഷേത്രത്തിൽ പൂരത്തിന് പിരിവ് നൽകരുത്, സിംസാറുൽ ഹക്ക് ഹുദവി, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്, അല്ലെങ്കിൽ വാർത്തകളിലൂടെ നമ്മൾ കണ്ടത്. ഇനി പള്ളികളിൽ, ഈ സലഫി പള്ളികളിലൊക്കെ നമ്മൾ പോയിരുന്ന സമയത്ത് അവിടെയും ഇതൊക്കെ തന്നെയാണ് കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആളുകൾ ചോദിക്കും, മദ്രസയിൽ എവിടെയാണ് പഠിപ്പിക്കുന്നത്? മദ്രസയിൽ തന്നെ പഠിച്ചിട്ടേ നിങ്ങൾക്ക് മതം ഒരു സാധനം കിട്ടൂ എന്ന് ഒരു നിർബന്ധവും ഇല്ല. നമ്മൾ പറയാറുണ്ട്. ആ ചോദ്യത്തിലൊന്നും നിങ്ങളുടെ തരികട ഇറക്കി വെക്കാം എന്ന് വിചാരിക്കണ്ട. മദ്രസകളിൽ പഠിപ്പിക്കാത്ത പല സാധനങ്ങളും പഠിപ്പിക്കുന്നത് വെള്ളിയാഴ്ച ഖുതുബയിൽ, അതുപോലെ നോമ്പ് കാലത്തുണ്ടാകുന്ന ചില ഈ മതപരമായിട്ടുള്ള സദസ്സുകൾ, അതിനകത്താണ് ഇതെല്ലാം പഠിപ്പിക്കുന്നത്. ഖുർആൻ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞിട്ട് ഞായറാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ നടക്കുന്ന പരിപാടികൾ, ഇതിലെല്ലാം തന്നെ നടക്കുന്ന ഇത്തരത്തിലുള്ള വളരെ വികലമായ, വളരെ എന്താണ് മാനവിക വിരുദ്ധമായ കാര്യങ്ങൾ അടക്കമാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്രസകൾ അടച്ചു പൂട്ടണം ഇത്തരം കാരണങ്ങൾ കൊണ്ട് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും, അല്ലെങ്കിൽ പറയുന്നു എന്നും കൂടി ഇവിടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്നത്. ഇനി ഈ സിംസാറുൽ ഹക്ക് ഹുദവി ഇത് പറയുമ്പോൾ നമ്മളിതൊരു ഓണത്തിൽ മാത്രം നിൽക്കുന്ന കാര്യമല്ല. ഇവിടെ നിങ്ങൾക്ക് മറ്റൊരു വാർത്ത കാണാം. സ്ത്രീകൾ മത്സരിക്കുന്നത് മതവിരുദ്ധമാണ് എന്നും കൂടി പറഞ്ഞു വെച്ചിട്ടുള്ളൊരു മഹാനാണ് ഈ സിംസാറുൽ ഹക്ക് ഹുദവി. അതായത് സമസ്തയുടെ ഒരു പ്രധാനപ്പെട്ട ചങ്ങാതിയാണെന്ന് നമ്മളൊന്ന് ആലോചിക്കുക. അപ്പോൾ എന്താണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്? സമസ്തയിലെ യുവ പണ്ഡിതനും സ്ത്രീകൾ മത്സരിക്കുന്നതിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. സിംസാറുൽ ഹക്ക് ഹുദവിയാണത്, സമസ്തയിലെ യുവ പണ്ഡിതനാണ്, പ്രസംഗകനാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സ്ത്രീകൾ മത്സരിക്കുന്നത്, പൊതുരംഗത്തേക്ക് വരുന്നത് അത് ശരിയല്ല, അത് മതവിധിക്ക് എതിരാണ് എന്ന് മാത്രമല്ല, മുഹമ്മദ് നബി എന്താ പഠിപ്പിച്ചത്? സ്ത്രീ ഭരിക്കുന്ന സ്ഥലം അത് മുടിഞ്ഞു പോകും എന്ന് പറയുന്നതും കൂടി നമ്മൾ കണ്ട് ഉണ്ടാകും. അതൊരു ഹദീസ് തന്നെയുള്ളതാണ്. എന്ന് വെച്ചാൽ സ്ത്രീകൾ ഭരണകർത്താക്കളായിട്ട് വരാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ നിങ്ങൾ ആയിഷ ഏതോ യുദ്ധം നയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വരും. ആ യുദ്ധം നയിച്ചു എന്ന് നിങ്ങൾ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചൊരു ചോദിക്കുക, ആ യുദ്ധം ആർക്കെതിരെയായിരുന്നു? ജമൽ യുദ്ധം, അത് നയിച്ചിരിക്കുന്നത് അലിക്കെതിരെയാണ്. അപ്പോൾ കാക്കമാർ തമ്മിലുണ്ടായിട്ടുള്ള ഒരു കശപിശ, അതിനെ യുദ്ധം എന്നൊന്നും വിളിച്ച് വെറുതെ ഗ്ലോറിഫൈ ചെയ്യാൻ നിൽക്കണ്ട, അതൊരു കശപിശ മാത്രമാണ് എന്ന് മാത്രം ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇസ്ലാമിലെ യുദ്ധം ശത്രുക്കളായിട്ട് എപ്പോഴും കാഫിറുകളോ അല്ലെങ്കിൽ മറ്റുള്ള ജൂതന്മാരോ ആണെന്നൊക്കെയാണല്ലോ നിങ്ങൾ നുണ പറയാറുള്ളത്. അതൊന്നുമല്ല. ജമൽ യുദ്ധത്തിൽ അപ്പുറത്ത് അലിയായിരുന്നു, അലിക്കെതിരെയായിരുന്നു നമ്മളുടെ ഈ പറയുന്ന ആയിഷ യുദ്ധം ചെയ്തത് എന്നും കൂടി നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ അത് ആ പരിപ്പ് തൽക്കാലം നിങ്ങൾ കൈ തന്നെ വെക്കും. ഇനി ഇതുപോലെ ഓരോ വിഷയവും നമ്മൾ കടന്നു വന്നിട്ട് ഇന്നിപ്പോൾ ഇതിൻ്റെ ന്യായീകരണങ്ങളിലേക്കാണ് നമുക്ക് ഇവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ ന്യായീകരണം ഒന്ന് നമുക്കൊന്ന് കണ്ടു കളയാം.
അവതാരമാണ് എന്ന് എല്ലാവർക്കും അറിയാം. മഹാവിഷ്ണു ആകട്ടെ ഹിന്ദുക്കളുടെ ആരാധ്യനാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ മഹാവിഷ്ണുവും ഈ വാമനനും ഈ മാവേലിയും ഒക്കെ ഹിന്ദുക്കളുടെ മിത്തോളജിയിൽ ഡീപ്പ് റൂട്ടഡ് ആണെന്ന് ഞാൻ ഈ വീഡിയോ പറഞ്ഞിട്ടല്ല നിങ്ങൾ അറിയുന്നത്.
എന്നിട്ടും എന്തിനാണ് ഓണത്തെ നിങ്ങൾ മത ആഘോഷമല്ല, പകരം അതൊരു കേരളീയ ഉത്സവമാണ് എന്ന് പറയുന്നത്? കേരളത്തിലെ എല്ലാവരും ഹിന്ദുക്കളാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? കേരളത്തിലൊരു ബഹുസ്വര കമ്മ്യൂണിറ്റി ഇല്ല എന്നുള്ള വാദം നിങ്ങൾക്കുണ്ടോ? കേരളത്തിലെ മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ മറ്റ് മതക്കാരും മതമില്ലാത്തവരും കമ്മ്യൂണിസ്റ്റുകാരും ഇങ്ങനെ പലരും ജീവിക്കുന്നില്ല എന്നാണോ നിങ്ങൾ വാദിച്ച് ജയിക്കാൻ നോക്കുന്നത്? അല്ല, മനസ്സിലാകാത്ത ചോദിക്കുകയാണ്. ഓണം ആഘോഷിക്കാതിരിക്കാനുള്ള ലിബർട്ടി ഇന്ത്യൻ ഭരണഘടന തരുന്നില്ല എന്നാണോ? അല്ലെങ്കിൽ ഓണം
ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ കേട്ടതാണ് ആദ്യം ഈ ഓണത്തിൻ്റെ പിന്നിലുള്ള ഐതിഹ്യത്തെയാണ് ആദ്യം പൊക്കിക്കൊണ്ടത്. മതം കുത്തിത്തിരുകയാണ് ആദ്യം നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇനി പറയാൻ പോകുന്നത് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റിനെ കുറിച്ചിട്ട്, ആഘോഷിക്കാതിരിക്കാനുള്ള അത് ആ തരികട ആദ്യം നമുക്ക് രണ്ടാമത് കേൾക്കാം.
ആഘോഷിക്കാത്ത ഒരു വ്യക്തി, ആ വ്യക്തി വർഗീയവാദിയാകുന്നത് എങ്ങനെയാണ്? കാരണം സ്വന്തം വിശ്വാസപ്രകാരം ഓണത്തിലുള്ള ഈ വാമനനെയും ഈ മഹാബലിയെയും അതുപോലെ തന്നെ ഈ മഹാവിഷ്ണുവിനെയൊക്കെ വിശ്വസിച്ചു കഴിഞ്ഞാൽ എൻ്റെ വിശ്വാസപ്രകാരം ഞാൻ കാഫിറാകും, ഞാൻ എൻ്റെ വിശ്വാസത്തിൽ നിന്ന് പുറത്തു പോകും, ഞാൻ മുസ്ലിം അല്ലാതെയാകും. അങ്ങനെ ഞാൻ മുസ്ലിം അല്ലാതെ ആയിട്ടാണോ നിങ്ങളുടെ ഈ മതത്തിലേക്ക് നിങ്ങളുടെ ഈ സന്തോഷത്തിൽ ഞാൻ പങ്കെടുക്കേണ്ടത്? ഏതെങ്കിലും ഒരു മുസ്ലിം, ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി നിങ്ങളുടെ അറിവിൽ മലക്ക് പോകാൻ മാലയിട്ട ഒരു ഹിന്ദുവിനെ കൊണ്ട് അവരുടെ വീട്ടിൽ നിന്ന് വെള്ളം നിർബന്ധിപ്പിച്ചു കുടിക്കുന്നുണ്ടോ? പച്ചവെള്ളം
ഇവിടെ ഇനിയിപ്പോൾ അവകാശത്തിൻ്റെ കാര്യം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് മത ആചാരം, അതിലേക്ക് കൈ കടത്തുന്നതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഓക്കെ, അതായത് മാലയിട്ട ശബരിമലയിൽ പോകാൻ വേണ്ടി മാലയിട്ട ആൾ എന്ത് ചെയ്യുന്നു, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള കുറേ ആചാരങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, ഇതാണ് അടുത്തത്.
പച്ചവെള്ളം എങ്ങനെയാണ് അശുദ്ധിയാകുന്നതെന്ന് പോലും ചോദിക്കുന്നില്ല ആരും. ആ കൺസെപ്റ്റേ ആരും ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. Because that is their beliefs. Even we don't believe it. നമ്മളതിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ കൂടി നമ്മൾ എന്താ ചെയ്യുന്നത്? അവരെ ഒന്നിലും ഫോഴ്സ് ചെയ്യുന്നില്ല, ഫാസിസം ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? Because it's none of our business. പ്രത്യേകിച്ച് ഇന്ത്യ
അടുത്തത് ഫാഷിസവും കടന്നു വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയായി? ആദ്യം ഈ പറയുന്ന മതം അതിനകത്ത് തിരികെ, പിന്നെ 2 കോൺസ്റ്റിറ്റ്യൂഷൻ, 3 ആചാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിഷ്കർഷിക്കുന്നുണ്ടോ എന്ന ചോദ്യം, 4 ഫാഷിസം. ഇനി അടുത്തത്.
പോലെയുള്ള ഒരു രാജ്യത്ത് നമ്മളുടെ ഓരോ ആളുകൾക്കും അവരുടേതായ വിശ്വാസങ്ങൾ വിശ്വസിക്കാനുള്ള ഭരണഘടനാപരമായിട്ടുള്ള സ്വാതന്ത്ര്യം നിലനിൽക്കെ എന്തിനാണ് ഈ ഹിന്ദുമത ആചാരമായിട്ടുള്ള ഓണം? ഹിന്ദുമതം ആചാരമല്ല ഓണം എന്നെല്ലാം പറയുന്നവന് പൊട്ടനാണ്, അസ്ലി പൊട്ടൻ. കാരണം ചെറിയ കുട്ടിയൊക്കെ വരെ അറിയാം ഹിന്ദുമത ആചാരം പ്രകാരമുള്ളതാണ് വാമനനും അതുപോലെ തന്നെ മഹാബലിയൊക്കെ. അല്ലാണ്ട് മൂസാ നബിനെയും ഈസാ നബിൻ്റെയും കഥയൊന്നും അല്ലല്ലോ ഓണത്തിന്റെ ബാക്കിലുള്ളത്. അത് മനസ്സിലാക്കിയിട്ടും സ്വയം പൊട്ടം കളിക്കുകയാണ്.
അതായിരുന്നെങ്കിൽ പൊളിച്ചേനെ.
എന്താ ഇവനിക്ക് ആഘോഷിക്കണം, നിനക്ക് ആഘോഷിക്കണം, നീ ആഘോഷിച്ചോ, ആഘോഷിക്കണ്ട എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യത്തെ നീ എടുത്തു കളയരുത്. നീ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഇവിടെ മതസൗഹാർദ്ദമോ അല്ലെങ്കിൽ ഇവിടെ ആളുകൾക്ക് ബഹുസ്വരപരമായിട്ട് ജീവിക്കാൻ പറ്റുമോ എന്നുള്ള വിശ്വാസം അത് വളരെ ഫാസിസ്റ്റിക്കാണ്. അത് ഫാസിസമാണ് അത് പ്രൊമോട്ട് ചെയ്യുന്നത്. ഒരാൾക്കൊരു കാര്യം വിശ്വസിക്കാനും അതുപോലെ തന്നെ അത് പ്രവർത്തിക്കാനും പ്രവർത്തിക്കാതിരിക്കാനൊക്കെ ഇത് എന്താണ് അനുവാദം തരുന്ന ഭരണഘടനയിലാണല്ലോ നീ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നീ വലിയ ഡയലോഗ് അടിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഓണം ആഘോഷിക്കാതിരിക്കാനുള്ള ഇത് സ്വാതന്ത്ര്യം അത് മറ്റു മതക്കാർക്ക് നീ കൊടുക്കുക.
ഓക്കെ, 4 പോയിന്റ്സാണ് മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇതിൽ നമുക്ക് ആദ്യം ഈ ഫാഷിസം എടുക്കാം. ഈ ഫാഷിസം നമ്മളിവിടെ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ അതിലേക്ക് കടക്കണതിന് മുന്നേ നമുക്ക് വേണമെങ്കിൽ ഒരു മറുപടിയും കൂടി നമുക്കിവിടെ ഒന്ന് കേട്ട് കളയാം. അത് നമ്മളുടെ ആരാണ്? നമ്മളെ മുതലാളി, നമ്മളെ ഉണ്ണാക്കൻ മുതലാളി ബാസിലിൻ്റെ ഒരു പോസ്റ്റും കൂടിയുണ്ട്. ക്ഷേത്രക്കുളത്തിൽ, ക്ഷേത്രം വെച്ചിട്ടാണ് കേട്ടോ ആൾ അവിടെ അതിനെ വെളുപ്പിക്കുന്നത്. ക്ഷേത്രകുളത്തിൽ ഒരു മുസ്ലിം നാമധാരി കാൽ കഴുകിയതിന് അവിടെ പുണ്യാഹം ചെയ്യുന്നതിനെ പറ്റി ഒരു നിഷ്പക്ഷ നിരീക്ഷകൻ്റെ വീഡിയോ കാണുകയായിരുന്നു. അതാരായിരിക്കും? നമ്മൾ ജംഗ്ഷൻ കാക്കയാണോ? ഓ, എന്താവട്ടെ. ഹൈന്ദവ വിശ്വാസം അങ്ങനെയാണ്. ആ വിശ്വാസവും അതിനനുസരിച്ചുള്ള കർമ്മങ്ങളും ചെയ്യാനുള്ള നിയമപരിരക്ഷ അവർക്കുള്ളതുകൊണ്ട് അതാണ് ശരിയും ന്യായവും. എത്ര കൃത്യം, എത്ര വ്യക്തം, ഇസ്ലാം പോലെ തന്നെ. ഓക്കെ, ആ വിശ്വാസം ചാനൽ ആങ്കർമാരുടെയും പൊതു സമൂഹത്തിൻ്റെയും മുന്നിൽ വെച്ച് അപ്രൂവൽ വാങ്ങേണ്ടതില്ല. ഓക്കെ, അതിൻ്റെ പേരിൽ ഒരു സമൂഹത്തിന് നേരെ വെറുപ്പ് പ്രചാരണങ്ങളില്ല. ശബരിമലയിൽ അങ്ങനെയില്ലല്ലോ, അവിടെ മാത്രം എന്താ ഇങ്ങനെ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളില്ല. തങ്ങളുടെ വിശ്വാസം അതാണ് എന്ന് പറഞ്ഞാൽ മാത്രം മതി. ഓക്കെ, അവിടെയാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം നേരിടുന്ന വിശ്വാസ സ്വാതന്ത്ര്യത്തിന് നേർക്കുള്ള കടന്നുകയറ്റം അത്രമേൽ ഭീകരമായി നമുക്ക് മനസ്സിലാകുന്നത്. ഓരോ മുസ്ലിമും അവൻ്റെ വിശ്വാസവും ആചാരങ്ങളും പൊതുസമൂഹത്തിൻ്റെയും അന്തിച്ചർച്ചക്കാരുടെയും അപ്രൂവലിന് വെച്ച് വേണം ജീവിക്കാൻ. മറ്റാരെയും ബാധിക്കാത്ത വിശ്വാസ നിലപാടുകളുടെ പേരിൽ പോലും ഏത് നിമിഷവും അവൻ തീവ്രവാദിയും താലിബാനിയുമായേക്കാം. സ്വന്തമായിട്ട് ആരോ വിളിച്ചു കളഞ്ഞു, അതിൻ്റെ ദണ്ണമായിരിക്കാം. പോട്ടെ. അവൻ ഏറ്റവും വലിയ പാതകമായി കാണുന്ന ബഹുദൈവ വിശ്വാസത്തിൻ്റെ അംശങ്ങളുണ്ട് എന്ന് അവന് ബോധ്യമുള്ള ചടങ്ങുകളിൽ നിന്നോ ആഘോഷങ്ങളിൽ നിന്നോ ഒന്ന് വിട്ടുനിൽക്കാൻ പോലും പാടില്ല. ഭൂരിപക്ഷ സമുദായവും സംസ്കാരവും മതവും പൊതുവൽക്കരിച്ച് അവതരിപ്പിച്ചാൽ അത് അംഗീകരിച്ചു കൊള്ളണം. അതിലെ ആഘോഷങ്ങളും ചടങ്ങുകളും പോലും ഏറ്റെടുത്തോളണം. ദേശീയ ആഘോഷങ്ങളും ചടങ്ങുകളിലുമെല്ലാം വർദ്ധിച്ചു വരികയാണ്. ദേശീയ ആഘോഷങ്ങളും ചടങ്ങുകളുമെല്ലാം വർദ്ധിച്ചു വരികയാണ്. നാസി ജർമ്മനിയിൽ ഹിറ്റ്ലറിൻ്റെ ജന്മദിനമായ ഏപ്രിൽ 20 ഒരു ദേശീയ ആഘോഷമായിരുന്നുവെന്ന് വായിച്ചിട്ടുണ്ട്. Okay, note the point, Hitler.
എല്ലാവരും ആഘോഷിച്ചോളണം. വിയോജിപ്പുകൾക്ക് അവിടെ സ്ഥാനമില്ല. മാറി നിൽക്കാൻ ശ്രമിച്ചാൽ വിവരമറിയും. അതിൻ്റെ വേരുകൾ ചൂണ്ടിക്കാണിച്ച് വിട്ടുനിൽക്കാൻ ശ്രമിച്ചവരോട് ആഘോഷങ്ങളോട് പോലും എന്തിനീ അസഹിഷ്ണുത എന്ന് അന്നത്തെ ചാനൽ ജഡ്ജിമാർ ചോദിച്ചിട്ടുണ്ടായിരിക്കണം. ഒരു വിഭാഗം എന്തിൻ്റെ പേരിലാണെങ്കിലും എന്തിൽ നിന്നെങ്കിലും വിട്ടുനിൽക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഇഷ്ടം എന്ന് കരുതാൻ സാധിക്കാത്തതല്ലേ യഥാർത്ഥത്തിൽ അസഹിഷ്ണുത? എല്ലാവരും തങ്ങൾ വിചാരിക്കുന്ന പൊതുവിൻ്റെ ഭാഗമാകണം എന്ന് ശഠിക്കുന്നതല്ലേ ഫാഷിസം? ഇതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ആ വാക്കെടുക്കുകയാണ്, ഹിറ്റ്ലറും ഫാഷിസവും. നേരത്തെ നമ്മൾ കണ്ടതിലും ആ സാധനം നമ്മൾ എടുക്കുകയാണ്. ഒന്നാമതായിട്ട് ഇതിൽ രണ്ട് കാര്യമാണ് ഈ ഫാഷിസത്തിൻ്റെ വിഷയത്തിൽ പറയാനുള്ളത്. അതിലൊന്നാമതായിട്ട് ഇതിലൊരു ആശ്വാസം, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പ്രിവിലേജ് അതിവിടെ ഉണ്ട്. ആർക്കുണ്ട്? ഇവിടുത്തെ ഇടതുപക്ഷത്തിനുണ്ട്. അതായത് ഈ ഇടതുപക്ഷം ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് സത്യത്തിൽ ഈ ഒരു വിഷയത്തിൽ ഇത്രയെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ഇവിടെ സാധിച്ചത്. കാരണം ഇവിടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരുന്നത് കേരളത്തിൽ അതൊരു BJP government ആണെന്ന് വിചാരിക്കാം. ഇത് കയറൂരി വിട്ടിട്ടുണ്ടാവുന്നേ ഞാൻ പറയുള്ളൂ. ഇത് കൂടുതൽ വഷളാവുകയേ ഉണ്ടാവുകയുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞു വെക്കുക. കാരണം എന്താണ്, ഈ ഒരു വിഷയത്തിൽ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവിടെ നമ്മളെപ്പോഴും പറയാറുണ്ട്, ഈ അനാവശ്യത്തിനും ആവശ്യത്തിനും ഒരു തരത്തിലും യോജിക്കാത്ത സ്ഥലങ്ങളിൽ പോലും ഇതുപോലെ ഫാഷിസം എന്നും ജനോസൈഡ് എന്നും അതുപോലെ മറ്റ് പല വാക്കുകളും ഇതുപോലെ വളരെ ഗ്രാവിറ്റി കൂടിയ വാക്കുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അത് പറയുന്നത്? ഈ ഹിറ്റ്ലറിൻ്റെ ഒരു ഉപമ ഇവിടെ നിങ്ങൾ കണ്ടു കാണും. അതായത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, ആ വിഷയത്തെ നിങ്ങൾക്ക് വലിയൊരു സംഭവമായിട്ട് അവതരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ എളുപ്പവഴി എന്താണ്? നിങ്ങളത് ഹിറ്റ്ലറുമായിട്ട് കോറിലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഉടനെ ആ തലയിലേക്ക് ആ ചിത്രം വരികയും ഓ അതുപോലെയാണല്ലേ ഇത് എന്ന് നിങ്ങൾക്കൊരു ചിന്ത, ഒരു ചിന്താ വൈകല്യത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ആ വിഷയത്തിൻ്റെ ഗൗരവം ആർട്ടിഫിഷ്യലി ഇൻക്രീസ് ചെയ്തുകൊണ്ട് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. അതാണ് സാധാരണ ഈ ഹിറ്റ്ലറുമായിട്ടുള്ള ഉപമ നടത്തുന്നതിലുണ്ട് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ് ഈ ഫാഷിസം എന്ന് പറയുന്നൊരു വാക്ക്. അപ്പോൾ ഇന്ന് ഇത് ആവശ്യത്തിനും അനാവശ്യത്തിനും ഉപയോഗിക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ ഇസ്ലാമിക അജണ്ടകൾ, അതായത് ഈ സലഫി ദാവ ഇൻഫ്ലുവൻസ് കൊണ്ട് നടക്കുന്ന ആളുകൾ, ആ ഇൻഫ്ലുവൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, മതം തലയിലേക്ക് ആളുകളുടെ തലയിലേക്ക് കുത്തി നിറച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന കാര്യങ്ങൾ അത് നരകഭയം കാണിച്ചുകൊണ്ടോ ഖബർ ശിക്ഷ പറഞ്ഞുകൊണ്ടോ അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അള്ളാഹു മറ്റേ മൂക്കിൽ ആണിയടിക്കും, അല്ലെങ്കിൽ മറ്റേ കമത്തി കിടത്തിയിട്ട് മേത്ത് ചൂടുവെള്ളം ഒഴിക്കും, അല്ലെങ്കിൽ അൽഫഹമാക്കും, മറ്റേ നരകക്കോഴി ഉണ്ടാക്കും, ഗ്രില്ല് ചെയ്യും, ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പേടിക്കുന്നില്ല. ഇന്ന് ആളുകൾ പേടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് കാണിച്ചാലേ പേടിക്കുള്ളൂ? ഇന്ന് പേടിക്കുക ഈ പറയുന്ന ഫാഷിസം എന്ന് പറയുന്നൊരു സാധനം, ഇതൊക്കെ വെച്ചാലാണ് വംശഹത്യ നേരിടുന്നു എന്നൊക്കെ പറഞ്ഞാലാണ് ഇന്ന് പേടിക്കുക. ഇതിൻ്റെ സൊല്യൂഷൻ എന്താണ്? അത് വന്ന് ഇസ്ലാം. ഇതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ന് ഇസ്ലാമിൻ്റെ തന്നെ ആ ഒറിജിനൽ ആ രൂപത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു മാർഗമായിട്ടാണ് ഇന്ന് ഈ സലഫി ദഅവ ഇൻഫ്ലുവൻസുകാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ കാലം മുന്നേ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. BJP ഒക്കെ ഇവിടെ വരുന്നതിന് മുന്നേ ഇവിടെ നടന്നുകൊണ്ടിരുന്നത് നരകം കാണിച്ച് തട്ടമിട്ടൂടെ പെണ്ണെ, നിനക്ക് മരിക്കണ്ടേ ചെറുക്ക എന്നൊക്കെ ചോദിച്ചിട്ട് ആളുകളെ പിന്നാലെ കൂടിയിട്ടായിരുന്നു പണ്ട് മതം കുത്തിയിറക്കിയിരുന്നത്. ഇന്ന് അത് വിലപ്പോവാതെ വരുമ്പോൾ ഇന്ന് ആളുകൾ അതിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ഇതുപോലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലിപ്പോൾ BJP അല്ലാത്തതുകൊണ്ടും ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷം ആയതുകൊണ്ടും ഇവർക്ക് കഴിച്ചിട്ട് മറ്റേ ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറയുന്ന ഒരവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. അതുകൊണ്ട് പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ് ഇവിടെ ഈ ഫാഷിസത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പറയുന്ന കാര്യം. അതായത് പച്ചയ്ക്ക് ഇവിടെ വിളിച്ചത് ഈ വിഷയത്തിൽ ഇടപെട്ടത് ഒന്നും തന്നെ BJP അല്ല. എന്നാലും ഇവിടെ ഇപ്പോൾ ആ ടീച്ചറെ സസ്പെൻഡ് ചെയ്തു, ഇതിന് എതിരെ പോസ്റ്റ് ഇടുന്നു നമ്മുടെ ശിവൻകുട്ടി, ഇങ്ങനെയുള്ളതൊക്കെ ചെയ്തത് ഇവിടുത്തെ ഇടതുപക്ഷമാണ്. പക്ഷേ ഇടതുപക്ഷത്തിനെ ഫാഷിസ്റ്റ് എന്ന് വിളിക്കാൻ പറ്റുമോ? അതുമില്ല. എന്നാൽ ഇതുപോലൊരു ഉപമ വെച്ചുകൊണ്ട് ഒരു ഉദാഹരണം അവിടെ നടത്തിക്കൊണ്ട് ഇതും അതുമൊക്കെ ഒന്നാണ് എന്ന ഒരു ധ്വനി അവിടെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഞങ്ങൾ വലിയ ഇരകളാകുന്നു, ഞങ്ങൾ വലിയ പ്രശ്നം നേരിടുന്നു എന്നൊരു പിക്ചറും കൂടി അവിടെ വെച്ച് കഴിയുമ്പോൾ ഇവരുണ്ടാക്കുന്ന കുത്തിത്തിരിപ്പ് അവിടെ എല്ലാവരും മറന്നോളും. ഇതാണ് ഇതിൻ്റെ ലക്ഷ്യം. അവിടെ ആ വിക്ടിം കാർഡ് ഇറക്കിക്കൊണ്ട് യഥാർത്ഥ വിഷയത്തിൽ നിന്നും ആളുകൾ ശ്രദ്ധ തിരിക്കുക. ഒരു പല്ലിവാൽ സൂത്രം കൂടിയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇതിൽ ആളുകൾ വീഴും. ഇതാണ് ഞാൻ പറഞ്ഞു വെക്കുക. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.